ഡിന്നറാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഞാൻ ഇതാ എല്ലാം ഒന്ന് കാണിച്ചു തരാം. അമ്മ ഉണ്ടാക്കിയ ഡിന്നർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഒരു മുട്ട, നല്ല അടിപൊളിയായിട്ട് ദാ മുട്ട നമുക്കതാ പൊരിച്ചിട്ടുണ്ട്. കിട്ടില ഒരു നാടൻ മുട്ടയാണ് ദാ അമ്മ പൊരിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. കിടിലം മുട്ട. അതുപോലെ നമുക്കതാ കിടിലം അടിപൊളി ഒരു അച്ചാറുണ്ട്, കടുമാങ്ങ അച്ചാർ. നമ്മൾ തന്നെ കിടിലം ദാ കടുമാങ്ങ അച്ചാറുണ്ട്. അതിനൊക്കെ നമുക്ക് രസമുണ്ട്. ഈ രസം നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ വെച്ചത് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ ചാനലിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക. ഈ ഇതാ ഇപ്പോൾ നമ്മൾ ഈ നമ്മളെ ഈ രസം ഉച്ചയ്ക്ക് വെച്ചാണ്. ഓക്കെ, സാധാരണ തന്നെ നമുക്കതാ ഈ നമ്മുടെ ചൂര, നല്ല അടിപൊളി ചൂരയാണ്. ദാ ഈ ചൂര ഫ്രൈ ചെയ്തത് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചൂര ഫ്രൈയുടെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഉച്ചയ്ക്കാണ് ചെയ്തത്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ. അടിപൊളി ഒരു ചൂര ഫ്രൈ ഉണ്ട്. അതിനൊക്കെ രണ്ട് പപ്പടം ദാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഒരു ഓംപ്ലേറ്റ് ഉണ്ട്. അതിനൊക്കെ തന്നെ നല്ല കിടിലം അടിപൊളി ഒരു അച്ചാറുണ്ട് കേട്ടോ. നല്ല കിടിലം മാങ്ങ, കടുമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം ഐറ്റംസ്. മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മീനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അതായത് ഇപ്പം മുള്ളുന്ന് ഇതാ ഇളകി വന്നു കേട്ടോ. നന്നായിട്ടത് വെന്തു കണ്ടോ. അത് മുള്ളുന്ന് ഇങ്ങ് ഇളകി വന്നു സംഭവം കേട്ടോ. ഞാൻ പിടിച്ചോടനെ ഇങ്ങ് ഇളകി വന്നു. നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നൊരു ഒരു ചൂര ഫ്രൈ ആണ് നമ്മളെ ഈ സംഭവം കേട്ടോ. അപ്പോൾ ചൂര ഫ്രൈ ഇതാ ഇവിടെ ഒരു വെക്കാം. ഓക്കെ, സാധാരണക്കാർ നല്ല കിട്ടിലെ ഒരു അച്ചാറുണ്ട്, ഒരു ഓംലെറ്റ്, അതിനൊക്കെ രണ്ട് പപ്പടമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉള്ളത്. ഓക്കെ, നമ്മളവിടെ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് രസമാണ്. രസമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ട്രിവാൻഡ്രക്കാർ പറയും ഇത് പുളുങ്കറി എന്നൊക്കെ പറയും കേട്ടോ. പുളുങ്കറി എന്നാണ് ട്രിവാൻഡ്രത്ത് പറയുന്നത്, പുളുങ്കറി. അങ്ങോട്ട് പോകുന്നവരും എറണാകുളം സൈഡ്, തൃശ്ശൂർ അങ്ങോട്ടൊക്കെ പോകുന്നവരും ഇതിനെ രസമെന്നൊക്കെ പറയും കേട്ടോ. ഇത് രണ്ടും രണ്ടാണ്, രണ്ടും കേട്ടോ. ട്രിവാൻഡ്രക്കാർ എന്താണ്, ട്രിവാൻഡ്രക്കാർ പറയുന്നതാണ് പുളുങ്കറി എന്ന് പറയുന്നത്. എല്ലാം സെയിം തന്നെ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഈ പപ്പടം കൂടെ ഇട്ട് പെരവാം കേട്ടോ. നല്ല കിടിലം അടിപൊളി നാടൻ പപ്പടമുണ്ട്. അപ്പോൾ നാടൻ പപ്പടം കൂടെ നമുക്ക് ഇട്ടായിട്ട് പെരവാം. ഇന്ന് നമ്മളെ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ട്രീറ്റാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഞാൻ കഴിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ദാ ഈ രസത്തിൽ ഞാൻ ദാ പപ്പടം കൂടെ ഇട്ട് പെരവി, നല്ല രസമാണ്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓ, അടിപൊളി രുചി, നല്ല കിടിലം സാധനം കേട്ടോ. ദാ അമ്മ ഉണ്ടാക്കി തന്ന ഒരു കിടിലം ഓംപ്ലേറ്റ്, നല്ല കിടിലം ദാ രസവും ഓംപ്ലേറ്റും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. super എന്ന് വെച്ചാൽ കിടിലം. ഓക്കെ, ഇതാ ഓംപ്ലേറ്റ് ഇട്ട് പെരവി, ഇതാ ഒരു പിടി പിടിച്ചു. ആ, എന്തോ ടേസ്റ്റ് എന്ന് അറിയാമോ? ഇതാ ഒത്തിരി കടുമാങ്ങ കൂടെ എടുക്കാം. ഇതാ കടുമാങ്ങ എടുത്തിട്ടുണ്ട്. ഓ ആ യെസ്, നല്ല കിടിലൻ നാടൻ വില്ലേജ് ഫുഡ് അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ അടിപൊളി super ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചൂര മീൻ കൂടെ എടുക്കാം. ഈ ചൂര മീനിൻ്റെ ആ മുകളിൽ കംപ്ലീറ്റ് ഇരിക്കുന്ന എല്ലാം നല്ല മസാല ഡ്രൈ ആയിട്ട് പിടിച്ചാണ് കേട്ടോ. അത് നല്ല കിട്ടില്ല ഒരു ചൂര ഫ്രൈ ആണ് നമ്മൾ ഉച്ചയ്ക്ക് വെച്ചത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കൂടെ ഇട്ടിട്ട് പെരവാം നമ്മൾ ചോറിലെ. ഓക്കെ, ചോറിലായിട്ട് ഇത് പെരവിന്ന് കഴിക്കാം. ആ നമ്മളെ കിടിലം രസവും അതുപോലെ നമ്മളെ ചൂര ഫ്രൈ അസാധ്യ രുചി എന്ന് വെച്ചാൽ അസാധ്യ രുചി, സൂപ്പറായിട്ടുള്ളത്. കിടിലം കിടിലം, ഒരു രക്ഷയില്ല. അമ്മയുടെ കൈപുണ്യം അടിപൊളിയാണ്. എൻ്റെ അമ്മയുടെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളെയൊക്കെ അമ്മയുടെയും കൈപുണ്യം അടിപൊളിയായിരിക്കും. എല്ലാ അമ്മമാരും ചെയ്യുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഈ മുട്ടയിട്ട് പെരവാം. ഓക്കെ, ഇതാ ഒരു പിടി പിടിച്ച് നോക്കാം കേട്ടോ. മുട്ടയുടെ പെരയാണ്. ഓ അടിപൊളി, നല്ല കിടിലം മുട്ടയുണ്ട്. നമുക്ക് ആ ചൂര കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂര ഫ്രൈ ഒന്ന് കഴിക്കാം. അടിപൊളി, നല്ല കിടിലം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നല്ല കിടിലം കിടിലം നമ്മളെ അമ്മ ഉണ്ടാക്കി തന്ന ഫുഡാണ് ഇത് അപ്പോൾ കഴിക്കുന്നത്. സംഭവം നല്ല കിടിലായിട്ടുണ്ട്, അടിപൊളി. മുട്ടയൊക്കെ നല്ല കിടിലം. ഈ മുട്ട നമ്മളെ കുരുമുളകും അതിനൊക്കെ നല്ല മുളക് പൊടിയും കൂടെ സമാസമം ചേർത്ത് കേട്ടോ. കിടിലം മുട്ട. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, എല്ലാം subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇതാ കഴിക്കുകയാണ്. അടിപൊളി കിടിലം ഐറ്റം. പിന്നെ നമുക്കിനി ഒരു പപ്പടം കൂടി ബാക്കി കേട്ടോ, അത് നമുക്ക് എടുക്കാം. ഓക്കെ ഓക്കെ, ചൂര ഫ്രൈ എടുക്കാം. ചൂര നല്ല ഫ്രഷ് ചൂര, അടിപൊളി. ഇത് നമ്മുടെ അമ്മ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയി മേടിച്ചത് കേട്ടോ. ഞാൻ ഈ ചാനലിൽ പറഞ്ഞായിരുന്നു, അമ്മ കൊണ്ട് തന്ന് വെച്ച ഒരു ചൂരയാണ് കിടിലം. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ വെച്ച് പൊരിച്ചാണ് കേട്ടോ. 2 ദിവസം മുന്നേ നമ്മൾ ആ മാർക്കറ്റിൽ പോയ സമയത്ത് എനിക്കിത് മേടിച്ചു തന്നത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. ഓക്കെ, ഇതാ അതുകൂടെ ഇട്ടങ്ങ് പെരവയാണ് കേട്ടോ. അടിപൊളി, super രുചി, അടിപൊളി അടിപൊളി കിടിലം. ആ മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിത് മുട്ട ഇട്ടങ്ങ് പെരവാ കേട്ടോ. ഓ അടിപൊളി രുചി കേട്ടോ, കിട്ടില്ല. എന്താ മുട്ടയും പുളും കറിയും സൂപ്പറായിരുന്നു. നമുക്ക് കടമ്പാകം എടുക്കാം. അതുപോലെ കടമ്പാകുണ്ട്. ഓക്കെ, 2 കടമ്പാകം എടുത്തിടാം. ഓ എന്താ ടേസ്റ്റ് എന്ന് അറിയാമോ? സംഭവം നല്ല വെടിക്കെട്ട് ഐറ്റം. ഇനി നമുക്ക് ചൂര എടുക്കാം. ചൂര നല്ല കിടിലൻ ചൂര. ഓക്കെ, നമുക്കത് ഇതിൽ ഇത്തിരി മുള്ളിവിടെ ഉണ്ട്, ആ മുള്ളങ്ങോട്ട് മാറ്റട്ടെ. ഇത് മുള്ള നമുക്ക് ഇവിടെ വയ്ക്കാം. ഓക്കെ, നമുക്ക് അതായത് ചൂര ഫ്രൈ നമുക്കിട്ട് പെരവാം. അടിപൊളി കിടിലൻ ഐറ്റം, കിടിലോ കിടിലം. നമുക്കത് ഓംലെറ്റ് എടുക്കാം. നമ്മൾ അമ്മ ഉണ്ടാക്കിയത് കിടിലം ഒരു ഓംലെറ്റാണ്. ചീറ്റ് കിടിലം കിടിലം ഓംലെറ്റ് കേട്ടോ. ഓംലെറ്റിൻ്റെ കൂടെ നമ്മൾ ചോറ് ദാ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ. ആ അടിപൊളി മാങ്ങ അവിടെ ഇട്ടു. അപ്പോൾ നമ്മളിന്ന് കഴിക്കുന്ന നമ്മുടെ അമ്മയുടെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ഫുഡാണ്. super ചെയ്ത് കഴിക്കുക. നമ്മുടെ ചൂര ഫ്രൈ ആണ് കേട്ടോ. ചൂര ഫ്രൈ കഴിക്കാം. ഹലോ, അടിപൊളിയായിട്ട് super കിടിലം കേട്ടോ. നമുക്ക് അച്ചാർ ഇവിടെ വയ്ക്കാം. ബാക്കി ചോറെല്ലാം കൂടി ഇങ്ങ് എടുക്കണം. നമുക്കിതാ ഇവിടെ ഈ മീൻ ഫ്രൈ ഇതാ ഇവിടെ വയ്ക്കാം. ചൂര ഫ്രൈ എന്ന് വെച്ചാൽ കിടിലം ചൂര ഫ്രൈ കേട്ടോ, ഒരു രക്ഷയില്ല ചൂര ഫ്രൈ. ഓക്കെ, നമുക്കിതാ ഇതെല്ലാം കൂടി ഇങ്ങ് എടുക്കാം. ഇതെല്ലാം കൂടെ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിടിലം കിടിലം. ഓക്കെ, അപ്പം ദാ ഇതൊക്കെ നമുക്കിതാ ഇതാ പുളുങ്കറിയാണ്. പുളുങ്കറി മീൻസ് നമ്മളെ രസം കേട്ടോ. ദാ ഇവിടെ ചൂരയുടെ കുറച്ച് മസാലയുണ്ട്, നമുക്കതുകൂടെ ഇട്ടങ്ങ് പെരവാം. അപ്പം ഇന്ന് നമ്മൾ അമ്മ ഉണ്ടാക്കി നല്ല കിട്ടുന്ന കിട്ടുന്ന ഐറ്റംസാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി പപ്പടം കൊണ്ട് പെരവുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. കണ്ടോ, ഇതേ അപ്പോൾ പപ്പടം ഇട്ട് ഇങ്ങനെ പെരവുന്ന കേട്ടോ. നമുക്കിനി കുറച്ച് അച്ചാറുണ്ട്. അതായത് ഈ അച്ചാർ നമുക്ക് സ്വല്പം വെച്ചിട്ട് ഇതവിടെ സ്വല്പമുണ്ട്, ബാക്കിയും കൂടെ നമുക്കത് എങ്ങനെയെടുത്ത് ഇതിലൂടെ പെരയെ കൊടുക്കാം. അപ്പോൾ നല്ല പുളിപ്പും കൂടെ വരും നമ്മൾ കറിക്ക്, അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ അവിടെ കഴിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഈ ഓംലേറ്റ് ഇതാ എടുക്കാം കേട്ടോ. ഓംലേറ്റ് എടുക്കാം. ഓംലേറ്റിൻ്റെ കൂടെ നമുക്കൊന്ന് പിടിച്ചു നോക്കാം കേട്ടോ. കിടിലമാണ്, അടിപൊളി വെച്ചാൽ കിടിലം ഐറ്റം കേട്ടോ, super ഐറ്റം. ഓ ഓംലേറ്റൊക്കെ നല്ല അടിപൊളി കേട്ടോ. ഇതാ ഇനി നമുക്ക് ചൂര ഫ്രൈ എടുക്കാം. ചൂര ഫ്രൈ ശരിക്കും പറഞ്ഞാൽ 2-3 ദിവസം ഞാൻ വെറുതെ കഴിച്ചു കേട്ടോ. കൈയൊക്കെ ഒന്ന് നക്കി തുടച്ച് നമ്മിണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ള ഒരു ഐറ്റം, കിടിലം. ഓക്കെ, നമുക്ക് ചൂര ഫ്രൈ ആണ്. ദാ ഈ ചൂര ഫ്രൈ ചോറിലൊന്ന് പെരവണം. ഓ ഒറ്റ കൊടുക്കാം കേട്ടോ, അടിപൊളി.
ഓ, എന്തോരു രസമെന്നറിയാമോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ചൂര ഫ്രൈ എടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, നമ്മുടെ അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ആയിട്ട്. അപ്പോൾ എല്ലാവരും കാണുക, subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ വെറുതെ കഴിക്കുന്നില്ല, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസാണ് കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ചൂര ഫ്രൈ അതായത് ചോറിലിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ചൂര ഫ്രൈ. ഓക്കെ, ഓ ഇതൊരു കിടിലം പീസാണ് കേട്ടോ. നമുക്ക് അച്ചാർ എടുക്കാം. ഓക്കെ, ചൂര ഫ്രൈയും നമ്മളെ ഓംലെറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി അച്ചാറെല്ലാം ഞാൻ ചോറിൻ്റെ കൂടെ ഇട്ട് പെരുവിയിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടെ ചോറ് കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട കേട്ടോ, വയറ് നിറഞ്ഞു പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ കിടിലം ഓംലെറ്റ് ഇട്ട് പെരവാം കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ കിടിലം ഒരു അടിപൊളി ഫുഡാണ്, സൂപ്പറാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഓംലെറ്റ് ഇട്ട് പെരവിയിട്ടുണ്ട്. ആ അടിപൊളി super. ഇപ്പം ഈ മുള്ളുണ്ടോ, ഈ ചൂരയുടെ ഈ മുള്ള് കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ, അടിപൊളിയാണ്. പ്രത്യേകിച്ചും ഇതിൽ ചില ഫ്രണ്ട്സിന് അറിയാം കേട്ടോ, ഈ മുള്ള് മാത്രം കേട്ടോ, മുള്ളിൻ്റെ മാംസം എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ, നല്ല രുചിയാണ്. മറ്റേ മാംസത്തിനെക്കാട്ടി രുചി ഈ മുള്ളിൽ കിടക്കുന്ന മാംസത്തിനുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. കഴിക്കുന്നു. അപ്പോൾ കിടിലായിട്ടുണ്ട് കേട്ടോ. അതിന് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. കഴിച്ചിട്ട് നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോ ഇട്ട് വരണം. ഓക്കെ, ഇതാ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഒരു ചെറിയ പീസ് ഓംലെറ്റും ഒരു ചൂര ഫ്രൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മുള്ള ഞാൻ കഴിക്കാം. അടിപൊളി കേട്ടോ, കിടിലായിട്ടോ. അതിൽ മാംസമുണ്ട് കേട്ടോ, കേട്ടോ സംഭവം super. അപ്പോൾ അതും തീർന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് ഈ ഓംലെറ്റ് അങ്ങ് എടുക്കാം. ഓംലെറ്റ് എല്ലാം ഇട്ടങ്ങ് വേറെ ഒരു പിടിയെ കഴിക്കാം. ആ super super. Okay friends, ഇപ്പം ഇനി ചൂര ഫ്രൈ നോക്കാം കേട്ടോ. സമയമില്ല, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരണം. ഓക്കെ ഫ്രണ്ട്സ്, ചൂര ഫ്രൈ നമ്മൾ എടുത്തതാ വെച്ചിട്ടുണ്ട്. അതുകൂടെ കൂട്ടിയൊക്കെ പിടിച്ചു. ഓ ചൂരെല്ലാം.
അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഓംലെറ്റ് എടുത്തുകൊണ്ട്, ഈ ഓംലെറ്റ് കൊണ്ടത് എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്, വഴിച്ചെടുത്തു കേട്ടോ, കഴിക്കാം. അപ്പോൾ അതാ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഒരു ചൂര ഫ്രൈ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡ് അടിപൊളിയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഇതേ വരുന്നു. Okay friends, bye bye.